യുവനടിയുടെ പരാതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പാർട്ടി പരിശോധിച്ച് മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർട്ടിക്കകത്തുള്ള ഏത് നേതാവിനെതിരായിട്ടും ഇതുപോലെ ഗുരുതരമായ ആരോപണങ്ങൾ വന്നാൽ പാർട്ടി അത് ഗൗരവമായി പരിശോധിക്കുകയും മുഖം നോക്കാതെ നടപടിയെടുക്കുകയും ചെയ്യും. ഒരു വിട്ടുവീഴ്ചയില്ല, ആരായാലും.
ഈ റിനി ആൻ ജോർജ് മുൻപ് താങ്കൾക്ക് പരാതി നൽകിയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇതുവരെയും അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ?
അതല്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ ആ കുട്ടിയെ ഒരു വിവാദ കേന്ദ്രമാക്കാനും ശ്രമിക്കുന്നില്ല. എനിക്ക് എൻ്റെ മകളെ പോലത്തെ ഒരു കുട്ടിയാണ്, ആണ് മകളെ പോലത്തെ കുട്ടിയാണ്.
ആ പിതൃതുല്യനായി കണ്ടു എന്നാണ് പറഞ്ഞത്.
ആ, ഞാൻ ആ കുട്ടിയെ ഒന്നും വിവാദത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല. കോൺഗ്രസിനകത്ത് ഒരാൾ ഇതുപോലെ ആരോപിക്കപ്പെടുന്ന ഗുരുതരമായ കുറ്റകൃത്യം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ മെസ്സേജ് അയച്ച കാര്യങ്ങൾ മാത്രമല്ല, അല്ലാത്ത പിന്നീട് പറയപ്പെടുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഒരു വിട്ടുവീഴ്ച.
അപ്പൊ അങ്ങേ വിശ്വസിച്ചാണ് പരാതി തന്നത്.
ഒരു ഞാൻ പറയുന്ന കേൾക്ക്, നിങ്ങൾക്ക് അറിയാനുള്ള, ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയല്ലേ, നിങ്ങൾ എന്തിനാ ഇടപെടണേ? ഞാൻ പറഞ്ഞു തീർന്നില്ലല്ലോ. അത് കർശനമായി പാർട്ടി അത് കൈകാര്യം ചെയ്യും. ഞാൻ പറയല്ല, മുഖം നോക്കാതെ നടപടിയെടുക്കും. ആരായാലും എത്ര വലിയ നേതാവായാലും ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിൽ ഉണ്ടാവില്ല. ആ കാര്യത്തിൽ ഞാൻ തന്നെ മുൻകൈ എടുക്കും. മുൻകൈ ഞാൻ ഞാൻ
എന്തുകൊണ്ടാണ് ഇത്രയും വൈകിയത്? എന്തുകൊണ്ടാണ്
എന്ത് വൈകിയെന്നാ പറയുന്നത്? ഇന്നലെ ഈ ആരോപണം
അങ്ങേക്ക് പരാതി തന്നു എന്നാണല്ലോ, അതുകൊണ്ടാണല്ലോ ആ കുട്ടിക്ക് മാധ്യമങ്ങളെ കാണേണ്ടി വന്നത്.
ഞാൻ അതിനെക്കുറിച്ചൊന്നും യാതൊരു വിവരങ്ങളും പറയുന്നില്ല, അതിനെക്കുറിച്ചൊന്നും വിശദാംശമൊന്നും പറയുന്നില്ല. ഒരു മെസ്സേജ്, തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് ഒരാൾ അയച്ചു എന്ന് മകളുടെ പോലെ കാണുന്ന ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു പിതാവ് എന്ത് ചെയ്യും? സ്വന്തം മകളാണോ എന്ന് പറയുന്നതെങ്കിൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരു മെസ്സേജ് അയച്ച കേസില്ല, ഒരു മെസ്സേജാണ്. മെസ്സേജ് അയച്ച മെസ്സേജ് അയച്ചാൽ തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ. മെസ്സേജ് അയച്ചാൽ ചെയ്യേണ്ട കാര്യത്തിൽ എന്താണെന്ന് വെച്ച്, പക്ഷേ ഉയർന്നു വന്നിരിക്കുന്ന ഈ ആരോപണങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടി ഗൗരവതരമായി പരിശോധിക്കുക, അതിന് നടപടി സ്വീകരിക്കുക. ഞാൻ ആവർത്തിച്ച് പറയാണ്, അതിന് ഞാൻ തന്നെ മുൻകൈ എടുക്കും.
ഒരു മാതൃകാപരമായ നടപടി.
അത് ഇപ്പോഴല്ലേ വന്നത്, ഇപ്പോഴാണ് വന്നത്, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് ഇപ്പോഴാണ്. നമ്മൾ ഈ അന്തരീക്ഷത്തിലുള്ളതൊക്കെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുമോ? നമ്മുടെ മുമ്പിൽ വരണ്ടേ പരാതി? രാഷ്ട്രീയ രാഷ്ട്രീയ രംഗത്തുള്ള പലരെ കുറിച്ചും പല രീതിയിലും ആളുകൾ പരാതി പറയും, ഇല്ലേ? ശത്രുത കൊണ്ട് പറയും, ഇഷ്ടമില്ലാത്തത് കൊണ്ട് പറയും, പല രീതിയിൽ പറയും. ഗൗരവമുള്ള പരാതി നമ്മുടെ മുമ്പിൽ എത്തുമ്പോൾ നമ്മളത് ഗൗരവത്തോടുകൂടി പരിശോധിക്കും. അല്ലാതെ പരിശോധിക്കാൻ പറ്റുമോ? അല്ലാതെ എത്ര പേർക്കെതിരായിട്ട് ഏതെല്ലാം തരത്തിൽ ആളുകൾ എന്തെല്ലാം പറയുന്നുണ്ട്, അത് കേട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ? നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ലാത്ത തെറ്റ് ചെയ്യാത്ത എത്രയോ പേരെ ക്രൂശിക്കാൻ നോക്കിയിട്ടുണ്ട്. ഓരോരുത്തർ വന്ന് സംസാരിക്കുന്ന കേട്ടിട്ട് സി ബി ഐ കേസിൽ വരെ ഇവിടെ ആളുകൾ പ്രതികളായിട്ടില്ലേ? എന്നിട്ട് അവസാനം കോടതി എന്താ പറഞ്ഞത്? അവരൊരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റായ ആരോപണമാണെന്ന് പറഞ്ഞു.
അവരൊക്കെ അവരെ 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 കുടുംബവും എത്ര നാൾ അനുഭവിച്ചു. അപ്പം ഇത് നമ്മൾ പരിശോധിക്കും. നമ്മൾ പരിശോധിച്ച് പാർട്ടി പാർട്ടി തന്നെ പരിശോധിക്കും. പാർട്ടി കോടതിയൊന്നും ആവുമല്ല, പാർട്ടി കോടതിയൊന്നും ആവുമല്ല. പാർട്ടി പരിശോധിച്ച് പാർട്ടി ചെയ്യേണ്ട നടപടി പാർട്ടി ചെയ്യും.
ഒരു കാര്യം,
താങ്കൾക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണം
ഒരു വിമർശനമില്ല. എൻ്റെ മുമ്പിൽ വന്ന പരാതി, ആ പരാതിയുടെ ഗൗരവം അനുസരിച്ച് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്നോട് ചോദിച്ചത് വേറെ ആരെങ്കിലും പരാതി തന്നിട്ടുണ്ടോ എന്ന്. എനിക്ക് ഒരാളും പരാതി തന്നിട്ടില്ല. എൻ്റെ നിയോജകമണ്ഡലത്തിലെ കുട്ടിയുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. ഇതൊരു മെസ്സേജ് അയച്ച വിഷയമാണ്. അവർ മെസ്സേജ് അയച്ചെന്ന് അല്ല, ഇയാൾ ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ, ഇയാൾ എന്നെ കൊണ്ട് പറയിക്കില്ലല്ലോ.
ഈ വിഷയത്തിൽ ഒരു പെൺകുട്ടിക്ക് ഗർഭഛിദ്രം അടക്കം ചെയ്യേണ്ടി വന്നു.
നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തി വിട്ടേക്കാണോ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് എന്നെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട്? നിങ്ങൾ നിരന്തരമായി എന്നെ തടസ്സപ്പെടുന്നതാണല്ലോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം വേണേ നിങ്ങളുടെ അവിടെ അവിടെ ഇരിക്കുന്നവരോട് ചോദിച്ചാൽ, എന്നോട് ചോദിക്കണ്ട. എന്താണ് പറ?
ഇപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട അതാണ് അവര്
അല്ല, നിങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ. അല്ലല്ല, നിങ്ങളാരും അങ്ങനത്തെ ഒരു പരാതി നമ്മൾ തമ്മിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരായ നിങ്ങളെ എന്നെയും കാണുന്നത്, നിങ്ങൾക്ക് പോലൊരു പരാതി എന്നോട് പറയാനുണ്ടായില്ലല്ലോ. ഇതിലൂടെ ചോദിച്ചില്ല. ഒറ്റയ്ക്ക് വന്ന് സ്വകാര്യമായി എന്നെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒരു സംഭവമുണ്ട് ശരിയാണെന്ന് ചോദിച്ചിട്ടുണ്ടോ?
മുൻപ് ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചപ്പോൾ ഫൂ കെയർ എന്നാണ് ചോദിച്ചത്.
ചോദിച്ചിട്ടില്ല എന്ന് പറയേ.
ഫൂ കെയർ എന്ന് ചോദിച്ചത് അങ്ങ് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ?
അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം അറിഞ്ഞിട്ടും.
അല്ല, നമ്മൾ അറിയണ്ടേ? നമ്മൾ അറിഞ്ഞാൽ നിങ്ങൾ അന്വേഷിച്ചു നോക്ക്. ഞങ്ങൾ അറിഞ്ഞാൽ ഞങ്ങൾ അപ്പോഴിടപെടും. പ്രത്യേകിച്ച് എൻ്റെ കാര്യത്തിൽ, താങ്കളുടെ ചോദ്യത്തിൽ ഞാൻ പറയാം, എൻ്റെ കാര്യത്തിൽ ഞാൻ ഒരു വിട്ടുവീഴ്ച ഇക്കാര്യത്തിൽ ചെയ്യുന്ന ആളല്ല, ഒരു വിട്ടുവീഴ്ച. പിന്നെ പ്രോത്സാഹിപ്പിക്കൽ, രാഷ്ട്രീയത്തിലെ എല്ലാ ചെറുപ്പക്കാരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. കോൺഗ്രസിലെ എല്ലാ ചെറുപ്പക്കാരെയും ഞാൻ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഞാൻ അവർക്ക് സപ്പോർട്ടും കൊടുക്കാറുണ്ട്. അവരെല്ലാം മിടുമിടുക്കന്മാരായിട്ടുള്ള പയ്യന്മാരാണ്, നന്നായി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് ഏതെങ്കിലും തരത്തിൽ അവരൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽ വരുമ്പോൾ ആ തെറ്റിൻ്റെ ഗൗരവം പരിശോധിച്ച് നമ്മൾ നടപടിയെടുക്കും.